Bigg Boss Malayalam season 6-ന്റെ voting lines എല്ലാം ഇതിനോടകം തന്നെ ക്ലോസ് ആയിരിക്കുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ച രാത്രി 12 മണിവരെ ഓണായിരിക്കേണ്ട വോട്ടിംഗ് ലൈൻസ് എന്തുകൊണ്ടാണ് ഈ ഒരു ചൊവ്വാഴ്ച ഏപ്രിൽ 2-ാം തീയതി തന്നെ ക്ലോസ് ആയിരിക്കുന്നത്? ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് ബിഗ് ബോസിൽ സംഭവിച്ചെന്നുള്ളത്. ഈ ഒരു കാര്യത്തിനെ പറ്റി 100% ഉറപ്പിച്ചു പറയാൻ ഒരു അപ്ഡേറ്റ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും വൈൽഡ് കാർഡ്സ് കയറാനിരിക്കുന്ന ആഴ്ചയാണ് ഈ ഒരു നാലാം ആഴ്ച എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ഒരിക്കലും എവിക്ഷൻ ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതകളുമില്ല. പിന്നീട് നമുക്കൊരു സാധ്യത, നമുക്ക് ഉറപ്പൊന്നും പറയുന്നില്ല, ചെറുതായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ശ്രീരേഖ വാക്കൗട്ട് ചെയ്ത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം ശ്രീരേഖക്ക് ഒട്ടും വയ്യ. ഇന്നത്തെ അലക്ക് കമ്പനി ടാസ്കിനിടയിൽ അവിടുത്തെ ബക്കറ്റിൽ തട്ടി സ്ലിപ്പായി വീണ ശ്രീരേഖയെ എല്ലാവരും കൂടി എടുത്തിട്ട് നേരെ നമ്മുടെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് എല്ലാവരും കണ്ടു കാണും. ആ ഒരു സമയത്ത് ശ്രീരേഖക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നീടും ശ്രീരേഖക്ക് എന്താണ് കാല് കുത്തി നടക്കാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. വളരെ അവശതയായിട്ടിരിക്കുന്ന ശ്രീരേഖയാണ് പിന്നെ നമ്മൾ ലൈവിലൊക്കെ കണ്ടത്. അപ്പോൾ ശ്രീരേഖ ക്വിറ്റ് ചെയ്ത് പോകാനായിട്ടുള്ള ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒട്ടും വയ്യാതിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ എന്താണ് നിൽക്കാനായിട്ട് അവർക്കും സാധിക്കില്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് സമ്മതിക്കുകയുമില്ല. എന്തായാലും എവിക്ഷൻ ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നില്ല. കാരണം ഒന്നിലധികം വൈൽഡ് കാർഡ്സ് കയറാനായിട്ട് പോവുകയാണ് ഈ വരുന്ന നാലാം ആഴ്ചയിലേക്ക്. അതുകൊണ്ട് ഒരിക്കലും ബിഗ് ബോസ് എവിക്ഷൻ ക്യാൻസൽ ചെയ്യില്ല. ഇത് തന്നെ ആയിരിക്കും ചിലപ്പോൾ റീസൺ എന്ന് പറയുന്നത്. വോട്ടിംഗ് ലൈൻസ് ക്ലോസ് ആയിട്ട് ശ്രീരേഖയെ പരിക്ക് മൂലം ബിഗ് ബോസിൽ നിന്ന് എന്താണ് വാക്കൗട്ട് ചെയ്ത് എവിക്റ്റ് ആക്കി വിടുന്ന രീതിയിലായിരിക്കും പ്ലാൻ ചെയ്തിരിക്കുന്നത്. എനിക്കറിയില്ല കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ഉറപ്പിച്ച് പറയാനായിട്ട്. നമുക്കറിയാവുന്ന അൺഒഫീഷ്യൽ വഴി സോഴ്സ് വഴി നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ നമുക്കിതിനെപ്പറ്റി 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.